ഫാമിലി സാധാരണ ഒരു SC കുടുംബമാണ്, പാവപ്പെട്ട ഒരു കുടുംബമാണ്. രണ്ട് പെൺകുട്ടികളാണ്. അച്ഛനും അമ്മയും പണിക്ക് പോയിട്ട് വേണം ജീവിച്ച്, സാധാരണ കുടുംബത്തിൽ ജീവിച്ചു പോകണം കുട്ടികളാണ്. ഒരു രണ്ടാഴ്ച മുന്നേ ഈ ഒരു കുട്ടീനായിട്ട് ചെറിയ റിലേഷൻ ഉണ്ടെന്ന് അറിഞ്ഞതുകൊണ്ട് ഈ പയ്യൻ, ഇപ്പൊ പ്രതിന്ന് സംശയിക്കുന്ന പയ്യന് ചെറിയൊരു ലഹരീന്റെ ഉപയോഗം ഉണ്ടെന്ന് അറിഞ്ഞതുകൊണ്ട് കുടുംബം സ്റ്റേഷനിൽ പോയി പരാതിപ്പെടുകയും അവിടുന്ന് ഒരു മറ്റേ സ്റ്റേഷനിൽ സാറന്മാരെ മധ്യസ്ഥതയിൽ ഇനി അങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്നാണ് ഒഴിവായതാണ്. അന്ന് തന്നെ ഈ പയ്യൻ കുട്ടീനെ അമ്മേനോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഇനി ഒന്നിനും ഉണ്ടാവില്ല, ഇനി അവൾക്ക് വേറെ ആരത്തേലും പോവുക എന്തെങ്കിലും സംഭവിച്ചാൽ എന്റെ തലയിൽ ഇടരുത് എന്നൊക്കെ അന്ന് തന്നെ ഭീഷണിപ്പെടുത്തുകയൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഇപ്പോ പക്ഷെ
തീരുമാനിച്ച് ചെയ്ത ഒരു കൃത്യം തന്നെയാണെന്നാണോ വിശ്വസിക്കേണ്ടത്?
എങ്ങനെ
ഇതിപ്പോൾ മുൻകൂട്ടി ചെയ്തു അത്തരത്തിലുള്ള ഒരു പറച്ചിൽ അത് കുട്ടിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ മാതാവിനോട് പറയുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്. കുട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇനി അത് എൻ്റെ തലയിൽ ഇടരുത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മുൻകൂട്ടി ഇത്തരത്തിലുള്ള ഒരു കാര്യം ഈ കുട്ടി പ്ലാൻ ചെയ്തിരുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്.
അങ്ങനെയാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. അങ്ങനെ ഒരു വൈരാഗ്യം മനസ്സിൽ വെച്ചിട്ട് പെരുമാറിയതാണോ അതോ ഇനി വേറെ ഏതെങ്കിലും സാഹചര്യത്തിൽ ചെയ്താണോ എന്നോ നമുക്കറിയാൻ പറ്റില്ലല്ലോ. അങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്.
ഈ ഒരു റിലേഷനുമായി മുന്നോട്ട് പോകാൻ താല്പര്യമില്ലായിരുന്നു.
അതെ അതെ. അപ്പൊ അതായത് ഈ കുട്ടിയുടെ സ്വഭാവം അവിടെ നാട്ടിലൊക്കെ അന്വേഷിക്കുമ്പോൾ മോശമാണ്, വളരെ മോശം, ലഹരിക്കടിമയാണെന്നുള്ളൊരു വിവരമാണ് നമുക്ക് എല്ലാവർക്കും കിട്ടിയിട്ടുള്ളത്. അപ്പൊ ആ റിലേഷൻ മുന്നോട്ട് കൊണ്ടുപോയി നമ്മളെ കുട്ടിയുടെ ഭാവിക്ക് ദോഷമാവെന്ന് വിചാരിച്ചിട്ട് അത് സ്റ്റേഷനിൽ എത്തിച്ചിട്ട് മദ്യം പറഞ്ഞു വിട്ടതാണ്.
ഇന്നലെ ഇപ്പോൾ സാധാരണ പോലെ സ്കൂളിൽ പോയതാണ് കുട്ടി, പിന്നീട് കണ്ടിട്ടില്ല. എങ്ങനെയാണ് ഈ കാണാതായ വിവരമൊക്കെ മനസ്സിലാക്കി പോലീസിനെ സമീപിക്കുകയായിരുന്നു?
അതെ അതെ. അതൊരു 6 മണിക്ക് ശേഷമാണ് നമ്മൾ സ്കൂളിലേക്ക് പോയ കുട്ടി 6 മണിയായിട്ടും വീട്ടിലേക്ക് എത്താത്തത് കൊണ്ട് പിന്നെ ഒരു കോള് വന്നു അമ്മയുടെ, കുട്ടീടെ അമ്മേന്റെ ഫോണിലേക്ക്, ഞാനിവിടെ വീടെത്താനായിട്ടുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ അത് കഴിഞ്ഞിട്ട് അരമണിക്കൂർ കഴിഞ്ഞിട്ടും കുട്ടിയെ കാണാനില്ല. അപ്പോഴാണ് നമുക്ക് ഈ റിലേഷന്റെ വിഷയം വെച്ചിട്ട് നമുക്കൊരു പേടി ഉണ്ടാവുകയും അത് സ്റ്റേഷനിൽ പോയിട്ട് പരാതിപ്പെടുകയും അങ്ങനെ അന്വേഷിച്ചിട്ട് രാത്രി ഒരു 2 മണി 3 മണി വരെയായിട്ടും ഒന്നും നമുക്ക് കണ്ടെത്താനായില്ല. ഞങ്ങളെല്ലാവരും നാട്ടുകാരും അവിടെ വീട്ടുകാരൊക്കെ തെരഞ്ഞിട്ടും ഒന്നും നടന്നില്ല. ആ സമയത്ത് തന്നെ ഈ karuvarakundu പോലീസ് ഈ നമ്പർ വെച്ചിട്ട് തൊടിയപ്പുലം വന്നത് സ്റ്റേഷന്റെ പരിധിയിലാണ് നമ്പറിന്റെ ലൊക്കേഷൻ കിട്ടിയത്. അവിടെ പോയി അന്വേഷണത്തിൽ ആരും കണ്ടെത്താനായില്ല. പിന്നീട് രാത്രി ഈ പയ്യന്റെ വീട്ടിൽ പോയി സാറന്മാർ ചോദ്യം ചെയ്തപ്പോ അപ്പോൾ ഒരു 6 മണിക്ക് വരെ എൻ്റെ ഒപ്പം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ട്രെയിനിന്റെ ഒരു വശത്തേക്ക് പയ്യൻ ഇറങ്ങുകയും ഒരു വശത്തേക്ക് പെൺകുട്ടി ഇറങ്ങുകയും ആ പെൺകുട്ടീനെ 2 ആൾ വന്ന് ബൈക്ക് കയറ്റി കൊണ്ടുപോയി എന്നാണ് ഈ പയ്യൻ ആദ്യം പറഞ്ഞത്. പിന്നെ ഇന്ന് രാവിലെ ആണ് സാറന്മാര് സ്റ്റേഷനിൽ ചോദ്യം ചെയ്തപ്പോഴാണ് പ്രതി കുറ്റം സമ്മതിച്ചത്. ഈ പ്രതി തന്നെയാണ് ഈ തൊടിയപ്പുലം വാണിയമ്പലം സ്റ്റേഷന്റെ ഇടയിലുള്ള ഒരു സ്ഥലത്ത് ഒരു കട്ടിങ്ങിന് നമ്മൾ കുറ്റിക്കാട്ടിൽ കാണിച്ചു. അതാണ് നിലവിലെ സ്ഥിതി. ഇനി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ വന്നതിന് ശേഷമാണ് നമുക്ക് ബാക്കി കാര്യങ്ങൾ പറയാൻ പറ്റും.
ഇതിപ്പോൾ ഈ പ്രതി എന്ന് പറയുന്ന ഈ ഒരു 16-കാരൻ ആ ഒരു പയ്യനെ കണ്ടിട്ടുണ്ട്. എങ്ങനെയാണ്, ആരോഗ്യവാനൊക്കെയാണോ? കാരണം ഇത്തരത്തിലുള്ള ഒരു ക്രൂരത അത് ഒറ്റയ്ക്ക് ചെയ്യാനുള്ള ഒരു കെൽപ്പൊക്കെ ഈ കുട്ടിക്കുണ്ടോ?
അങ്ങനെയില്ല, ചെറിയ മെലിഞ്ഞിട്ട് ഒരാളാണ്. അങ്ങനെ വലിയൊരു ആരോഗ്യവാനൊന്നല്ല. ഒറ്റയ്ക്ക് ചെയ്യാൻ സാധിക്കില്ല എന്നാണ് നമ്മളെ മനസ്സും നമുക്കൊരു സാഹചര്യം വെച്ച് നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഒറ്റയ്ക്കല്ല അത് നടത്തിയത്. കാരണം ഇതിന് മുകളിലേക്ക് കുന്നിൻ പുറത്തേക്ക് കയറുന്നതിന് അത്യാവശ്യം നല്ല ബുദ്ധിമുട്ടാണ്. ശരിക്കും വഴികളൊന്നുമില്ല, അത്രയും കാടാണ്. അപ്പൊ അത് ഒറ്റയ്ക്ക് ചെയ്യാൻ സാധ്യത കുറവാണ്. കൂട്ടുപ്രതികളുണ്ടാകാൻ സാധ്യത കൂടുതലാണ്. പിന്നെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടിയാലേ നമുക്ക് ബാക്കി കൂടുതൽ എന്തെങ്കിലും പറയാം. തന്നെ പറയുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.